Mivi speek വീഡിയോയുടെ ഇൻഫർമേറ്റീവായ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേരിൽ പൊതുമേഖലാ ബാങ്കുകളിലോ സ്വകാര്യ ബാങ്കുകളിലോ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലോ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ 4 ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് മിക്കവാറും നിങ്ങൾ അർഹരായിരിക്കും. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ മാസം ഒരു 456 രൂപ ഡെബിറ്റ് ചെയ്ത് എടുത്തതായി ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പായി ഒരു മെസ്സേജ് നിങ്ങളുടെ ഫോണിലേക്ക് എത്തിയേക്കും. കേന്ദ്ര സർക്കാരിന്റെ 4 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന, മിക്കവരും അറിയാതെ പോകുന്ന അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്ത് APL, BPL വ്യത്യാസമില്ലാതെ എല്ലാ പൗരന്മാർക്കുമായി അവരുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച് മൊത്തം 4 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രണ്ട് സുപ്രധാന പദ്ധതികളാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ജീവൻ ബീമാ യോജനയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും. കേവലം 20 രൂപയിൽ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയിലൂടെ 2 ലക്ഷം രൂപയും 436 രൂപയിലൂടെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയിലൂടെ മറ്റൊരു 2 ലക്ഷം രൂപയുമാണ് ലഭിക്കുന്നത്. അപകടം മൂലമോ രോഗം മൂലമോ അല്ലെങ്കിൽ സാധാരണ മരണം ആണെങ്കിലും ആനുകൂല്യ തുക ലഭിക്കുന്ന രീതിയിലാണ് വ്യത്യസ്തമായ ഈ രണ്ട് ഇൻഷുറൻസ് പദ്ധതികളും കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിരിക്കുന്നത്. ഒന്നാമതായി പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, അതായത് PMJJBY എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്കീമിന്റെ സവിശേഷതയെക്കുറിച്ച് നോക്കാം. ഈ പദ്ധതി പ്രകാരം 18-നും 50-നും മധ്യ പ്രായമുള്ള ഒരു ഇന്ത്യൻ പൗരന് ഏത് കാരണത്താൽ സംഭവിക്കുന്ന മരണമാണെങ്കിലും 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. ഏതെങ്കിലും അസുഖമോ അല്ലെങ്കിൽ അപകടമോ അതുമല്ലെങ്കിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെയുള്ള സാധാരണ മരണമായാലും അവകാശികൾക്ക് 2 ലക്ഷം രൂപ ഈ പദ്ധതി പ്രകാരം കിട്ടുന്നതാണ്. ഇനി ഭാഗികമായി അംഗവൈകല്യം സംഭവിച്ചാൽ 1 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. പലപ്പോഴും ഒരാളുടെ മരണത്തെ തുടർന്ന് പ്രതിസന്ധിയിലാകുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം തന്നെയാണ് ഈ കേന്ദ്ര സർക്കാർ പദ്ധതി. ഈ പദ്ധതിയിൽ ചേരുന്ന വ്യക്തികൾക്ക് വാർഷിക പ്രീമിയം 436 രൂപയാണ്. ഒരിക്കൽ ചേർന്നു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത വർഷം മുതൽക്കുള്ള പ്രീമിയ തുക എല്ലാ വർഷവും നിങ്ങളുടെ SBI അക്കൗണ്ടിൽ നിന്നും സ്വമേധയാ ഈടാക്കപ്പെടും. ഈ പ്രീമിയം തുക വർഷത്തിൽ ഒരിക്കൽ ഓട്ടോമാറ്റിക് ഡെബിറ്റ് ആകുന്നതിന്റെ മെസ്സേജ് സാധാരണ നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച ഫോണിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ പദ്ധതിയിൽ ചേർന്നയാൾക്ക് ഏതു തരത്തിലുള്ള മരണം സംഭവിച്ചാലും പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന ഇൻഷുറൻസ് പ്രകാരം 2 ലക്ഷം രൂപയുടെ ക്ലെയിം ആവശ്യപ്പെടാം. ബാങ്കുകൾക്കും പോസ്റ്റ് ഓഫീസുകൾക്കുമൊക്കെ പലപ്പോഴും ഈ കേന്ദ്ര പദ്ധതിയിൽ ഉപഭോക്താക്കളെ ചേർക്കുന്നതിൽ ടാർഗറ്റൊക്കെ നൽകുന്നതിനാൽ പലപ്പോഴും ജീവനക്കാർ പറയുന്നത് കേട്ട് ഒട്ടനവധി പേർ ഈ സ്കീമിൽ ചേരാറുണ്ട്. പലപ്പോഴും സ്വർണ്ണപ്പണയം വെക്കുവാനും അതുപോലുള്ള കാര്യങ്ങൾക്ക് സമീപിക്കുമ്പോഴും ഇത്തരം സ്കീമുകളിലൊക്കെ അക്കൗണ്ട് ഉടമകളെ ചേർക്കാറുണ്ട്. വളരെ ചെറിയ തുകയായതിനാൽ മിക്കവരും ചേരും. അതിനാൽ ഒരാൾ മരണപ്പെട്ടാൽ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇത്തരം സ്കീമുകളിൽ അംഗമാണോ എന്ന കാര്യം കുടുംബാംഗങ്ങൾ ബാങ്കുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ്. 2015 വർഷം മുതൽ നിലവിൽ വന്ന പദ്ധതിയാണിത്. ജൂൺ മുതൽ മെയ് വരെയാണ് PMJJBY ഇൻഷുറൻസിന്റെ കാലാവധി. മെയ് മാസത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പ്രീമിയം തുകയായ 436 രൂപ ഓട്ടോ ഡെബിറ്റായി അടുത്ത വർഷത്തേക്ക് ഇൻഷുറൻസ് കവറേജ് പുതുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പോളിസി കാലയളവിൽ അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ നോമിനിക്കോ കുടുംബാംഗങ്ങൾക്കോ 2 ലക്ഷം രൂപ ലഭിക്കും. 55 വയസ്സ് വരെ ഈ ഇൻഷുറൻസ് തുടർന്നു പോകുന്നതാണ്. പൊതുമേഖല, സ്വകാര്യ മേഖലാ ബാങ്കുകളിലോ പോസ്റ്റ് ഓഫീസിലോ SSB account ഉള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാൻ നോമിനി ഇൻഷുറൻസ് ഉടമയുടെ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെടണം. ക്ലെയിം ഫോറം, മരണ സർട്ടിഫിക്കറ്റ് നോമിനി സമർപ്പിക്കണം. ക്ലെയിം ലഭിക്കുന്നതിനുള്ള എല്ലാ വിവരങ്ങളും നൽകിയാൽ ഇൻഷുറൻസ് തുകയായ 2 ലക്ഷം രൂപ നോമിനിയുടെ അക്കൗണ്ടിലേക്ക് മാറും. രണ്ടാമതായി പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന അഥവാ SBI പദ്ധതിയുടെ ഡീറ്റെയിൽസ് പരിശോധിക്കാം. വെറും 20 രൂപയ്ക്ക് 2 ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണിത്. നിങ്ങളുടെ മരണം സംഭവിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ സാമ്പത്തികമായി സഹായിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതൊരു അപകട ഇൻഷുറൻസ് പദ്ധതിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിൽ മരണപ്പെടുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ആണെങ്കിൽ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം 2 ലക്ഷം രൂപ വരെ ലഭിക്കും. 20 രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയം. പദ്ധതിയിൽ ചേർന്നാൽ ഓരോ വർഷവും ഓട്ടോ ഡെബിറ്റായി ഇൻഷുറൻസ് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കും. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. ജൂൺ മുതൽ മെയ് വരെയാണ് ഇതിന്റെയും കാലാവധി. നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് 20 രൂപ ഡെബിറ്റ് ആയതിന്റെ മെസ്സേജ് വരുന്നതാണ്. PMSBY അംഗമായ വ്യക്തി മരിച്ചാൽ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപയും അപകടത്തിൽ ഇൻഷുറൻസ് എടുത്തയാൾക്ക് സ്ഥിരമായി അംഗവൈകല്യം ഉണ്ടാവുകയാണെങ്കിൽ ഇൻഷുറൻസ് തുകയായ 2 ലക്ഷം രൂപ അദ്ദേഹത്തിന് തന്നെ ലഭിക്കും. ഇൻഷുറൻസ് ചെയ്ത വ്യക്തിക്ക് സ്ഥിരമായ ഭാഗികമായ വൈകല്യമാണ് ഉണ്ടാകുന്നത് എങ്കിൽ അദ്ദേഹത്തിന് 1 ലക്ഷം രൂപയായിരിക്കും ലഭിക്കുക. വളരെ കുറഞ്ഞ പ്രീമിയം നൽകുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് 4 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതിയിൽ എല്ലാവരും, പ്രത്യേകിച്ച് ഇടത്തരക്കാരെല്ലാവരും ചേരേണ്ടതാണ്. അതുപോലെ ഇത് പുതുക്കുന്നതിനുള്ള 456 രൂപ അക്കൗണ്ടിലുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. പോസ്റ്റ് ഓഫീസുകളിലും ഈ രണ്ട് പദ്ധതികളും ലഭ്യമാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.